ചെറുപ്പക്കാരിൽ ഇന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഒന്നാമത് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സബ്ജക്റ്റ് അവർ പഠിക്കുക. അപ്പോൾ അവരുടെ താല്പര്യത്തിനനുസരിച്ചല്ല മാതാപിതാക്കൾ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും ചെയ്യുന്നത്. അവരുടെ താല്പര്യം അനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർക്ക് ആ സ്ട്രെസ്സൊക്കെ കുറയും. ആരോഗ്യപരമായിട്ടുള്ള ചികിത്സാ രംഗത്തേക്ക് വിടാനായിട്ട് ധാരാളം മാതാപിതാക്കൾ ശ്രമിക്കുന്നുണ്ട്, എം ബി ബി എസ് അതുപോലെ ആരോഗ്യ മേഖലയിലേക്ക്. പക്ഷേ ചില കുട്ടികൾക്ക് അതിനോട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവർക്ക് കൂടുതൽ അസുഖങ്ങളും സ്ട്രെസ്സും ഉണ്ടാകുന്നത്. സ്ട്രെസ്സ് കുറക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ആയുർവേദത്തിൽ കൊടുക്കാവുന്നത്, ഇപ്പം ഞാൻ ഞാൻ കൊടുക്കുന്നത് സീതാറാമിൻ്റെ അശ്വഗന്ധ ടാബ്ലറ്റ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിസിനാണ്. ഞരമ്പുകൾക്ക് ബലമുണ്ടാകാനും സ്ട്രെസ്സ് കുറയാനും ഉറക്കം ക്ലിയർ ആകാനും ഒക്കെ വളരെ പ്രധാനപ്പെട്ടൊരു മരുന്നാണ് അശ്വഗന്ധ ക്യാപ്സൂള്. പിന്നെ അശ്വഗന്ധ അരിഷ്ടം കൊടുക്കുക, അരവിന്ദാസവും കൊടുക്കുക, പിന്നെ നല്ല രീതിയിൽ നമ്മൾ ഉപദേശം കൊടുക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ട് ഈ രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.